ഒന്നും കാണാത്ത പോലൊരു സാധനം, ഇവിടെ ഒന്നും കണ്ടിട്ടില്ല ഈ സാധനം.
ഇംഗ്ലീഷ്.
കല്യാണിയാണ് മെയിൻ. പക്ഷെ അതിൽ വരുന്ന ഗസ്റ്റ് റോളുകളൊക്കെ നമുക്ക് രോമാഞ്ചമാണ്.
നമ്മളിപ്പോൾ വന്നുള്ള കൈരളി ശ്രീ തിയേറ്ററിലാണ്. നമുക്കറിയാം, നസ്ലിനും കല്യാണി പ്രിയദർശനും ഒന്നിച്ചുള്ള Lokah വളരെയധികം പ്രതീക്ഷയോടെ സിനിമ ആസ്വാദകർ കാത്തിരിക്കുന്ന സിനിമയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു അട്രാക്ഷൻ നമ്മുടെ ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷനാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ വിശേഷങ്ങളും ഇതിന്റെ റിവ്യൂ ചോദിച്ചറിയാം. പടം കണ്ടേട്ടാ?
സൂപ്പറായിട്ട്.
സൂപ്പറായിട്ട്.
നല്ല കൂൾ സാധനം, ഡോപ്പാണ്. ഒന്നും കാണാത്ത പോലൊരു സാധനം, ഇവിടെ ഒന്നും കണ്ടിട്ടില്ല ഈ സാധനം.
ഇംഗ്ലീഷ് കൂടാണ്.
ഇംഗ്ലീഷും ഉണ്ട്, എന്നാലും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് സംഭവം.
സസ്പെൻസിൽ വരില്ല.
സസ്പെൻസ് ഉണ്ട്, ആർട്ടിസ്റ്റുകളെ സസ്പെൻസ് ഉണ്ട്, നന്നായിട്ടുണ്ട്. നമ്മള് കാണില്ല, ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ സാധനം ഒന്നും.
പടത്തിന്റെ സൂപ്പർ സൂപ്പർ പടം കണ്ടോ?
സീൻപടം, സൂപ്പർ പടം, ഉറപ്പായിട്ട് അഭിമാനം.
മേക്കിംഗ് ക്വാളിറ്റി ഉണ്ട്.
അതും റിവ്യൂ റിവ്യൂ കേൾക്കാണ്ട് വന്നതുകൊണ്ട് നമുക്കതിന്റെ ഫുൾ എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല.
കല്യാണിയാണ് മെയിൻ. പക്ഷെ അതിൽ വരുന്ന ഗസ്റ്റ് റോളുകളൊക്കെ നമുക്ക് രോമാഞ്ചമാണ്.
റോളുകളുണ്ടല്ലോ കുറേ.
ഒരുപാട് ക്യാമറ ഉണ്ട്. ഇത്രയും ഒരു മാസമായിട്ടുള്ളൊരു കാസ്റ്റിംഗ് ആണെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല.
എക്സ്പെക്ട് ചെയ്തില്ല. പടം എങ്ങനെയുണ്ടെടാ?
ഇതുവരെ മലയാള സിനിമയിൽ കാണാത്തൊരു പുതുമയുള്ള ഒരു സിനിമ. സ്ത്രീ കഥാപാത്രമായ പ്രിയദർശിനി, കല്യാണ പ്രിയദർശിനി, എന്താ പറയുക, അടിപൊളി, ഒന്നും പറയാനില്ല. വിഷ്വലൊക്കെ അടിപൊളി, സൗണ്ട് എല്ലാം കൊണ്ടും
ഒരു ഇംഗ്ലീഷ് ടച്ച് ഉണ്ട്.
ഇംഗ്ലീഷ് ടച്ചും ഉണ്ട്. അതുപോലെ മൊത്തത്തിലെ ഒരു ചരിത്രം എല്ലാം എല്ലാം നമ്മുടെ പഴയ കാലഘട്ടത്തെ എല്ലാം ഉണ്ട്. നൂറ് ശതമാനം.
കൊള്ളാം, സൂപ്പറായിട്ട് കൊള്ളാം, അടിപൊളിയുണ്ട്, കൊള്ളാം, എല്ലാതും സെറ്റ് കൊള്ളാം. അതെ, പെർഫോമൻസ് എല്ലാവരും കൊള്ളാം. കല്യാണി സൂപ്പറായിട്ടുണ്ട്, നസ്ലിൻ കൊള്ളാം, കൊള്ളാം, എല്ലാവരും കൊള്ളാം. ഇമ്പോർട്ടൻസ് അത് കാണുമ്പോൾ മനസ്സിലാവും. കൊള്ളാം കൊള്ളാം.
സീൻപടം സീൻപടം.
കല്യാണി
നൈസായിരുന്നു, നൈസായിരുന്നു.
സസ്പെൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഏ ഏയ് അതൊക്കെ കാണണം, കണ്ടിട്ട് മനസ്സിലായി.
പടം അടിപൊളി പടം, സൂപ്പർ.
പെർഫോമൻസ് എങ്ങനെയുണ്ടെടാ? പടം എങ്ങനെയുണ്ടെടാ?
പടം നന്നായി നന്നായിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ടെടാ?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ട്.
കൊള്ളാം, അടിപൊളി.
പടം എങ്ങനെയുണ്ട്?
സൂപ്പർ.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
നല്ല പടം,
ഇഷ്ടപ്പെട്ടോ?
നല്ല പടം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല പടം, കൊള്ളാം. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസാ. അതന്നെ, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ്. പിന്നെ കല്യ അഭിനയിച്ച കല്യാണി ആയിക്കോട്ടെ, നസ്ലേൻ ആയിക്കോട്ടെ, എല്ലാവരും അടിപൊളിയാണ്.